ഉഹദ് മലയാണിത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കണ്ട മല, മുത്തുനബിയെ കണ്ട മല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, മല നമ്മളെയും സ്നേഹിക്കുന്നു. ഓ ഉഹദ് മലയെ, ഞങ്ങൾ നിന്നെ സ്നേഹിക്കുന്നു. ഇമാമിങ്ങൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, മുത്തുനബിയെ കണ്ടില്ല, മുത്തുനബിയെ കണ്ട മലയെ ഞങ്ങൾ കണ്ടു.
ഇനി പോകുന്നത് ബീർ ഉസ്മാൻ, ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹുവിന്റെ കിണർ നിൽക്കുന്ന സ്ഥലം. കിണറിന്റെ പഴയ പേരാണ് ബിഇറു റൂമത്തിൽ ഗിഫാരിൽ മുസിനി എന്നാണ്. റൂമ എന്ന് പറയുന്ന ജൂതന്റെ കയ്യിലായിരുന്നു കിണറുണ്ടായിരുന്നത്. മദീനത്ത് യഥേഷ്ടം വെള്ളങ്ങളുണ്ട്, കിണറുണ്ട്, വെള്ളം പോകുന്ന ചാലുകളുണ്ട് മദീനത്ത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്ത് മദീന ഈ ചിത്രമല്ല.
ഒരു മടി കൊണ്ട് വർത്താനം പറയരുത്.
മദീനയിൽ വെള്ളം പോകുന്ന ചാലുകൾ ഇഷ്ടംപോലുണ്ട്. അതുകൊണ്ട് ഇതിൻ്റെ ബാക്കിലുള്ള ഏരിയൻ്റെ പേര് തന്നെ ത്വരീഖുൽ ഒയൂൻ, ചാലുകൾ നിൽക്കുന്ന ഏരിയ. അങ്ങനെ മദീനത്ത് കിണറുകളുണ്ട്, അതിലെല്ലാം ഉപ്പ് വെള്ളമാണ്. ഈ കിണറിൽ നല്ല ശുദ്ധജലം. ജൂതന് ഫ്രീ ആയിട്ട് വെള്ളം കൊടുക്കൂല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിലേക്ക് വരുന്നതിന് 1000 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ മദീനത്ത് ഈ കിണറുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വന്ന് മദീനക്കാർ പറഞ്ഞു, നബിയെ ഞങ്ങൾക്ക് വെള്ളം വേണം, ജൂതൻ്റെ കയ്യിലുണ്ട്, കാശ് കൊടുത്ത് വെള്ളം വിലക്ക് വാങ്ങിക്കാനുള്ള കാശ് ഞങ്ങളുടെ കയ്യിലില്ല നബിയെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബികളെല്ലാം ഒരുമിച്ച് കൂട്ടി. നബി തങ്ങൾ ചോദിച്ചു, ബിഇറു റൂമത്തിൽ ഗിഫാരിൽ മുസിനി എന്ന് പറയുന്ന കിണർ നിങ്ങളെ കൂട്ടത്തിൽ ആരാണോ ജൂതൻ്റെ കയ്യിൽ നിന്ന് അത് വിലക്കെടുത്ത് മുസ്ലിങ്ങൾക്ക് സ്വതക്ക ചെയ്യുന്നത്, സ്വതക്ക ചെയ്യുന്നവനിക്ക് അതിന് പകരം സ്വർഗം തരാന്നറിഞ്ഞു. അന്നത്തെ വലിയ സമ്പന്നനാണ് ദിന്നൂറൈൻ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബിയെ ഞാൻ വിലക്കെടുത്ത് കൊടുക്കാം. ജൂതനോട് സംസാരിച്ചപ്പോൾ ജൂതൻ പറഞ്ഞു, പകുതി കിണർ തരാ, ഫുള്ളായിട്ട് തരൂല. ഒരു ദിവസം കിണറിലെ വെള്ളം നിങ്ങൾക്ക്, പിറ്റേ ദിവസം എനിക്ക്. പകുതി കിണറിനാണെങ്കിലോ 12,000 ദിർഹം. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു 12,000 ദിർഹം കൊടുത്തു. കിണർ വിലക്കെടുത്ത് മുസ്ലിങ്ങൾക്ക് സ്വതക്ക ചെയ്തു. മുസ്ലിങ്ങൾ ഒരു ദിവസം വെള്ളമെടുക്കുന്നു, പിറ്റേ ദിവസം ജൂതനാണല്ലോ. മുസ്ലിങ്ങളെ ദിവസം പല ഏരിയയിൽ നിന്നും ആൾക്കാർ ഇങ്ങനെ വെള്ളമെടുക്കാൻ വരാൻ തുടങ്ങി. ഇക്കാലം വരെ കാശ് കൊടുത്ത വെള്ളം ഇന്ന് ഫ്രീ ആയി കിട്ടാണല്ലോ. ദിവസം തോറും ആൾക്കാരിങ്ങനെ കൂടിക്കൂടി വരുന്നു. ജൂതന്റെ ദിവസം പിന്നെ കിണറിൽ വെള്ളമായി വരുന്നില്ല. ജൂതൻ പറഞ്ഞു, കിണർ മൊത്തത്തിൽ നിങ്ങൾക്ക് തന്നെ എടുക്കാം, ഒരു 8,000 കൂട്ടിക്കൊണ്ടറിഞ്ഞ്. അങ്ങനെ 8ഉം 12ഉം 20, 20,000 ദിർഹം ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു കൊടുത്ത് കിണർ വിലക്കെടുത്ത് മുസ്ലിങ്ങൾക്ക് സ്വതക്ക ചെയ്തു. ആ കിണറാണ് ഇന്നറിയപ്പെടുന്നത് ബീർ ഉസ്മാൻ, ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ കിണർ. ആ കിണറിന്റെ ചുറ്റും നിൽക്കുന്ന തോട്ടവും ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു വിലക്കെടുത്ത് മദീനയിലേക്ക് വഖഫ് ചെയ്തു. ആ കിണറും തോട്ടവും നിൽക്കുന്ന സ്ഥലമാണ് ഇപ്പോൾ കാണാൻ പോകുന്നത്. വീടുകൾ നിൽക്കുന്ന വലിയ സമ്പന്നർ താമസിക്കുന്ന സ്ഥലമാണ്. ആ ഏരിയയിലാണ് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു തോട്ടം നിൽക്കുന്നത്.
ഇതൊക്കെയാണ്.
ഇതൊക്കെ അറബികൾ താമസിക്കുന്ന സ്ഥലമാണ്. മദീനയിലെ ഏറ്റവും വലിയ പണക്കാരൊക്കെ താമസിക്കുന്ന ഏരിയയിലാണ് ഇതൊക്കെ.
ഏരിയയിൽ വലിയ ഓരോരുത്തരും വീടുള്ള സ്ഥലമാണ് ഇതൊക്കെ. അയ്യ ബി ഉസ്മാൻ എന്നാണ് ഏരിയൻ്റെ പേര് തന്നെ. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു കിണറിൻ്റെ ഏരിയ ബി ഉസ്മാൻ. ആ നേരെ മുമ്പിൽ കാണുന്നതാണ് തോട്ടം. വലിയ തോട്ടമായിരുന്നത്.
ഈത്തപ്പഴത്തോട്ടം.
ഇതിപ്പോൾ ഇങ്ങനെ സംരക്ഷിക്കാതെ ഇങ്ങനെ അത് പോയി. ഇപ്പം രണ്ടാമത് ഒരു സമയത്ത് ഇതൊരു 5-8 കൊല്ലക്കാലം ഇതൊന്നും നോക്കാതെ അങ്ങനെ തന്നെ വളരെ ഒന്നും ഇതൊന്നും അടിക്കാതെ അങ്ങനെ തന്നെ ഉണ്ടായിരുന്നു. ഇപ്പം രണ്ടാമത് നന്നാക്കി വെച്ചു. ഈ കാണുന്ന തോട്ടം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വന്ന സ്ഥലം ആയിരക്കണക്കിന് സ്വഹാബികൾ വന്നു പോയ സ്ഥലമാണിത്. സ്വഹാബികളെല്ലാം വെള്ളമെടുക്കാനൊക്കെ വന്നിരുന്ന മദീനത്തെ ഈ കിണറിൻ്റെ അടുത്തേക്കാണ്.
കിണർ കാണാൻ പറ്റുമോ നമുക്ക്?
കിണർ നിൽക്കുന്ന ആ സ്ഥലം കാണിച്ചു തരാം.
നിർത്താം അല്ലേ വണ്ടി?
ഓ അതവിടെ റൈറ്റ് ഭാഗത്തൊക്കെ മണ്ണ് കൂട്ടി വെച്ച സ്ഥലം കണ്ടാ, മണ്ണ് കൂട്ടി വെച്ചത്.
ആ
അതിൻ്റെ ബാക്കിൽ ഏതാ ഒരു കയറ് കെട്ടിയിട്ട് ഒരു നാട പോലത്തെ സാധനം കെട്ടി വെച്ചിട്ട് ഒരു കളറിൻ്റെ ചോപ്പ് പൊളിഞ്ഞെടുക്കുന്ന ഒരു വീടിൻ്റെ മതിൽ കെട്ട് പോലെ കാണുന്ന അതാണ് കിണർ.
ആ ആ
അത് വീടല്ല, ആ മോട്ടർ കറുത്ത പൈപ്പ് കാണുന്ന അതാണ് കിണർ.
അതാ മോട്ടർ കാണണോ? മോട്ടറിന്റെ ആ
1400 വർഷങ്ങൾക്ക് മുമ്പ് മദീനയിലേക്ക് വഖഫ് ചെയ്ത സ്ഥലമാണ് തോട്ടവും കിണറും. അന്ന് വഖഫ് ചെയ്തത് ഇന്നും മദീനയിലേക്ക് വഖഫാണ്. അത് പണി നടക്കാണ്. പണി കഴിഞ്ഞാൽ ഏതുപോലെ ആകുന്നു ഇതിൻ്റെ ചിത്രങ്ങൾ ഇതവിടെ ബോർഡ് മേലെ കൊടുത്തിന്. പണി കഴിഞ്ഞാൽ ഇതുപോലെ ആവും, ഈ ചിത്രത്തിൽ കാണുന്ന പോലെ. അവിടെ എഴുതി വെച്ചിട്ടുണ്ടാ വഖഫു ബിഇർ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. അതാ ഇതുപോലെ ആവും.
ഇതേപോലെ ആവുന്നു അല്ലേ? അപ്പൊ കാഴ്ചക്കാർക്കൊക്കെ
എല്ലാവർക്കും ഇതിന് കാണാനുള്ള സംവിധാനം. ഒരു ഫാത്തിഹ അതല്ലേ ഉസ്മാൻ റളിയല്ലാഹു അൻഹു ദജ്ജാൽ വരാൻ മക്കയിലേക്കും മദീനയിലേക്കും പ്രവേശനമില്ല.
ആ.
ചുറ്റുഭാഗത്തും മലക്കുകൾ കാവൽ നിൽക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കൂടുതൽ പേര് പറയുന്നത് ഇടതുവശത്തുള്ള ഈ കൊട്ടാരം നിൽക്കുന്നില്ലേ, ഈ മല വരെ എന്നാണ് പറയുന്നത്. കിതാബിൽ ആ രേഖയില്ല. ഈ മലന്റെ പേര് ജബലുൽ ഉറാബ് എന്നാണ് മലന്റെ പേര്. ആ മല കെട്ടിടം നിൽക്കുന്ന മല അത് ജബലുൽ ഉറാബ്. അപ്പോൾ കൂടുതൽ പേര് പറയുന്നത് ഈ മല വരെ എന്നാണ്. കിതാബിലുള്ളത് ബഖ്തുൽ ജുർഫ്, മദീന ഹറമിന്റെ പുറത്ത് നിൽക്കുന്ന മലയാണ്.
ഇത് മദീനന്റെ പുറത്തവസ്ഥ ഇപ്പൊ നമ്മള്.
മദീനയിലുള്ള ഖുർആൻ പ്രസ് സെന്ററാണ് കാണാനുള്ള വരിയാണ്. ഖുർആൻ പ്രസ്, ഖുർആൻ ഇതാക്കുന്ന സ്ഥലമാണ്. ഖുർആൻ പ്രസ്സിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ പ്രവേശിച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാ. ഇവിടെ വരുന്ന എല്ലാ ഹാജിമാർക്കും സൗദി ഗവൺമെൻറ് ഖുർആൻ സൗജന്യമായി നൽകുന്നു. ഖുർആൻ പ്രസ് സന്ദർശിച്ച എല്ലാ ഹാജിമാരും.
ഖുർആൻ ഉണ്ടാക്കുന്ന സ്ഥലമാണ് സൗദിയിൽ.